നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം ആരണ്യകാണ്ഡം പഞ്ചമ സർഗഃ, അഞ്ചാം സർഗം. ആയുധങ്ങളാലോ മറ്റേതെങ്കിലും പ്രകാരത്തിലോ വിരാധൻ മരിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ ശ്രീരാമനും ലക്ഷ്മണനും ഒരു വലിയ കുഴി കുഴിച്ച് വിരാധനെ അതിൽ തള്ളിയിട്ട് കൊന്നുകളഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അവർ സീതാദേവിയുമൊത്ത് വീണ്ടും കാട്ടിൽ കൂടി സഞ്ചരിക്കാൻ തുടങ്ങി. സർഗം 5-ലെ ഒന്നാമത്തെ ശ്ലോകം. ഹത്വാ തു തം ഭീമബലം വിരാധം രാക്ഷസം വനേ തത സീതാം പരിഷ്വജ്യ സമാശ്വാസ്യ ച വീര്യവാൻ. രണ്ടാമത്തെ ശ്ലോകം കൂടെ ചൊല്ലി അർത്ഥം നോക്കാം. അബ്രവീത് ഭ്രാതരം രാമോ ലക്ഷ്മണം ദീപ്തതേജസം കഷ്ടം വനമിദം ദുർഗം നചസ്മോ വനഗോചരാഹ. 1, 2 ശ്ലോകങ്ങളുടെ അർത്ഥം. ഭീമബലനായ വിരാധ രാക്ഷസനെ വനത്തിൽ കൊന്നിട്ട് സീതയുടെ സമീപത്തെത്തി ആലിംഗനം ചെയ്ത് ആശ്വസിപ്പിച്ചു. അതിനുശേഷം ആ വീര്യവാൻ, അതായത് രാമൻ, ഭ്രാതാവും തേജസ്സിൽ ജ്വലിക്കുന്നവനുമായ ലക്ഷ്മണനോട് പറഞ്ഞു, ഈ ദുർഗമമായ വനം വളരെ കഷ്ടമാണ്, നമ്മളാണെങ്കിൽ വനവാസികളുമല്ല. ശ്ലോകം 3. അഭിഗച്ഛാമഹേ ശീഘ്രം ശരഭംഗം തപോധനം ആശ്രമം ശരഭംഗസ്യ രാഘവോ അഭിജഗാമഹ.
ശ്ലോകം 3-ന്റെ അർത്ഥം: നമുക്ക് വേഗം ശരഭംഗ മഹർഷിയുടെ അടുത്തേക്ക് പോകാം. രാമൻ ശരഭംഗ ആശ്രമത്തിലേക്ക് നടന്നു. ശ്ലോകം 4. തസ്യ ദേവപ്രഭാവസ്യ തപസാ ഭാവിതാത്മനഃ സമീപേ ശരഭംഗസ്യ ദദർശ മഹദത്ഭുതം. ശ്ലോകം 4-ന്റെ അർത്ഥം: ദേവപ്രഭാവനായ തപോമഹിമയാൽ പരമാത്മജ്ഞനായ മഹർഷിയുടെ സമീപത്ത് അദ്ദേഹം മഹത്തായ ഒരു അത്ഭുതം കണ്ടു. 4 ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്തത്. ആരണ്യകാണ്ഡം സർഗം 5-ലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.